നമ്മുടെ ചെറുന്നിയൂര് SOCയുടെ കീഴിൽ നൂറിൻ നിറവ് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരം നമ്മുടെ ഈ പഞ്ചായത്തിലെ ഒരു കുട്ടിക്ക് ചികിത്സയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ ഒരു ഫണ്ട് സ്വരൂപിച്ചിരുന്നു. ആ കുട്ടി മരണപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി ഉള്ള 2 ലക്ഷം രൂപ ഈ ചെറുന്നിയൂർ പഞ്ചായത്തിലുള്ള മറ്റുള്ള അസുഖമുള്ള ആൾക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അവരുടെ കുടുംബാംഗങ്ങൾ ഞങ്ങളെ SOCയെ 2 ലക്ഷം രൂപ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ തുക ഈ ചെറുന്നിയൂർ പഞ്ചായത്തിലുള്ള പേഷ്യൻസിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ആൾക്കാരെ എല്ലാം ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മൊത്തം നമുക്ക് 9 പേഷ്യൻസ് ആണ് ഉള്ളത്. അവർക്ക് ഈ 2 ലക്ഷം രൂപ ഇന്നിവിടെ ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ കരയോഗം NSS കരയോഗം സെക്രട്ടറി വന്നിട്ടുണ്ട്. പിന്നെ അനുബന്ധ ചാരിറ്റിയിലുള്ള ആൾക്കാര്, നമ്മുടെ പ്രസിഡന്റ്, നമ്മുടെ SOC members എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പൊ ആ തുക നമ്മൾ കൈമാറുകയാണ്. കൊടുക്കുന്നത് രമേശനാണ്. രമേശൻ 9-ാം വാർഡ് നിവാസിയാണ്. പുള്ളി 5 വർഷം അല്ലെ, 5 വർഷം കൊണ്ട് ഡയാലിസിസ് പേഷ്യന്റ് ആണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് 30,000 രൂപ ഭാര്യയായ സുമിനയെ ഏൽപ്പിക്കുന്നു.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ 30,000 രൂപ വളരെ സന്തോഷത്തോടെ നമുക്കിത് സമാഹരിച്ച് കൊടുക്കാൻ കഴിഞ്ഞതിനുള്ള ചാരിതാർത്ഥ്യത്തിൽ ഇത് കൈമാറുകയാണ്. ചെയ്യട്ടെ.
9 മാസമായി ഗൾഫിൽ വെച്ചുണ്ടായ ഒരു അപകടത്തില് സ്പൈനൽ കോഡ് തകരാറായി അരയ്ക്ക് താഴെ തളർന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. പുള്ളിയുടെ ചികിത്സയ്ക്കായിട്ട് ഒരു 40,000 രൂപ അദ്ദേഹത്തിന്റെ പിതാവായ മോഹനൻ നായരെ ഏൽപ്പിക്കുന്നു. 5 വർഷമായിട്ട് ചികിത്സയിലാണ്. അദ്ദേഹത്തിന് കരൾ ഡയാലിസിസ് പേഷ്യന്റ് ആണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും 10,000 രൂപ ട്രീറ്റ്മെന്റിനായിട്ട് നൽകുന്നു. ഭാര്യ സുനിതയെ ഏൽപ്പിക്കുന്നു.
കൊടുക്കുന്നു. SOCയുടെ ഈ നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ പൈസ കൊടുക്കുന്നു.
4 വർഷം കൊണ്ട് ക്യാൻസർ പേഷ്യന്റ് ആണ്. അപ്പൊ പുള്ളി ഇപ്പൊ പാരിപ്പള്ളി ഹോസ്പിറ്റലിലാണ് ഇനി അടുത്ത റേഡിയേഷൻ ചെയ്യേണ്ടത്. നിർധന കുടുംബമാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം മകളെ 10,000 രൂപ ഏൽപ്പിക്കുന്നു.
SOCക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചികിത്സാ സഹായം അർഹതപ്പെട്ടവരെ നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഏൽപ്പിക്കുക.
2 വർഷം കൊണ്ട് കിഡ്നി പേഷ്യന്റ് ആണ്. അപ്പൊ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആണ്. CT scan എടുക്കുന്നതിനും മറ്റുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ഇന്നലെയും വിളിച്ചിരുന്നു. ആ കുടുംബത്തിന് 20,000 രൂപ സരസമ്മയുടെ മകളെ ഏൽപ്പിക്കുന്നു.
നിങ്ങളുടെ അനുവാദത്തോടുകൂടി തുക.
TB പേഷ്യന്റും ആണ്.
അങ്ങോട്ടില്ല.
ട്രീറ്റ്മെന്റിന് പൈസ ഇല്ല ഇല്ല എന്ന് ഞങ്ങളെ അറിയിച്ചതിന് പ്രകാരം സുമേഷിന്റെ കുടുംബം ഞങ്ങളെ അറിയിച്ചു. അതിന് പ്രകാരം 10,000 രൂപ റഹീമിന് നൽകുന്നു. അമീൻ നടയറ സ്വദേശിയാണ്. ഒരു ആക്സിഡന്റ് ഉണ്ടായി. പുള്ളിയുടെ ചികിത്സയ്ക്ക് വേണ്ടി 10,000 രൂപ നൽകുന്നു. ജയചന്ദ്രൻ വർഷങ്ങളായിട്ട് ആമാശയത്തിലെ ഒരു എല്ല് തറച്ചുണ്ടായ ഒരു ഓപ്പറേഷനെ സംബന്ധിച്ച് ട്രീറ്റ്മെന്റിലാണ്. ആമാശയം പഴുത്തു. ഇപ്പം ആകെ ഒരു വിഷമഘട്ടത്തിലാണ്. ഒരുപാട് പൈസ കിംസിലാണ് ട്രീറ്റ്മെന്റ് നടത്തുന്നത്. അപ്പൊ പുള്ളിയുടെ വൈഫ് ഓമനയെ 40,000 രൂപ ചികിത്സാ സഹായമായിട്ട് ഏൽപ്പിക്കുന്നു. നമ്മുടെ 9-ാം വാർഡില് വാടകയ്ക്ക് താമസിച്ച് വരികയായിരുന്ന ഷീജ ഒരു ശസ്ത്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ദയനീയമായ അവസ്ഥയിലാണ്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവരുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് 30,000 രൂപ അവരുടെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുന്നു.